വെള്ളം പോലും ഇല്ല. എങ്ങനെ കുളിക്കും? വെള്ളം പോലും ഇല്ല. ഇതെന്നാ അവസ്ഥയത്? പാലത്തിലൊക്കെ വരെ ക്യൂവാ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഒന്നാം തീയതിയൊക്കെ ഇതുപോലെ തിരക്ക് ഒരിക്കലും കണ്ടിട്ടില്ല. അനങ്ങുന്ന പോലും ഇല്ല ക്യൂ. രണ്ട് ദിവസം എടുക്കുമെന്ന് തോന്നി തിരക്ക് കഴിയണ. കയറ്റി വിടുന്നുണ്ടല്ലോ.
അത്
ഭയങ്കര തിരക്കാണെന്ന് തോന്നുന്നു.
നല്ല തിരക്കായിരുന്നു.
ആ പതിനൊന്ന് മണിക്കൂറോ?
ഞങ്ങൾ പതിനൊന്ന് മണിക്കൂർ നിന്നു, പത്ത് മണിക്കൂർ കറക്റ്റ്. ഇന്നലെ രണ്ട് മണിയായപ്പം
ഇതിപ്പോൾ ഇപ്പം കയറിയാൽ തൊഴാ നടക്കുമോ ഇന്ന്? ഇല്ലായിരിക്കും അല്ലേ? ഇന്ന് നടക്കത്തില്ലല്ലേ?
ഈ നടക്കത്തില്ല. അല്ലേ പിന്നെ മറ്റേ സിവിൽ ദർശനം ഉണ്ടല്ലോ, അതുവഴി കയറണം.
ആ, അതുവഴി കയറാൻ അവിടം വരെ എത്തുമോ? ഉണ്ടോ തിരക്കുണ്ടോ? ആ പാലത്തിലൊക്കെ ക്യൂ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുമോ? അതും ഒന്നാം തീയതിയൊക്കെ ഏറ്റവും ആൾ കുറവുള്ള ദിവസമാണ്. എന്നാ ചെയ്യാനാ ഇപ്പം? കയറണോ പോണോന്നാണ് ഇപ്പം ആലോചിക്കുന്നത്. ആ വിനോയാണെ കയറി പോയിട്ട് മരക്കൂട്ടം വരെ പോയിട്ട് തിരിച്ചു വരുവാ, തിരക്ക് കാരണം പോകാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ്. അനങ്ങുന്നില്ല അവിടെ നിന്ന് ക്യൂ. ഇപ്പം കയറിയിട്ടും കാര്യമില്ല ഇതിനകത്ത്. ഉണ്ടോ തിരക്കുണ്ടോ? ആണ് വെള്ളമില്ല പമ്പയിൽ, അതാ വേറെ രസം. ആ ഇവിടെയൊക്കെ കുറച്ച് വെള്ളമുണ്ട്. ആ ഈ സൈഡിൽ അപ്പുറ സൈഡിൽ വെള്ളമില്ല. അത് ഡാം അടച്ചിട്ടില്ല, തുറന്നു വിട്ടേക്കുവാ, അതുകൊണ്ട് വെള്ളമില്ല. രാത്രി രണ്ട് മണിക്ക് നിന്നവരൊക്കെ ഇപ്പം തൊഴുതിട്ട് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പം പോയി കയറി കഴിഞ്ഞാൽ നാളെ ഉച്ചയ്ക്ക് ആകുമ്പോൾ തന്നെ ഇറങ്ങി വരാം. മൊത്തം ആൾക്കാരും തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നൊക്കെ വന്നേക്കുന്നവരാ. അവരെല്ലാം ഏക്കാലും വന്ന സ്ഥിതിക്ക് തൊഴാതെ തിരിച്ചും പോകത്തില്ല. നമുക്ക് പിന്നെ പിന്നെയാണല്ലോ വരാൻ പോയിട്ട്. ഈ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ച്. ഇതേ സാറേ, ഞങ്ങളെ കാനനപ്പാത വഴി നടന്നു വന്നാ. ഞങ്ങൾ ഇതിലേ പോയിട്ട് അവിടെ ചെന്ന് ക്യൂ കയറും. എങ്ങനെ ക്യൂ കയറും? ആ ക്യൂവിൽ ഈ ക്യൂവിൻ്റെ പുറമെന്ന് പറയുന്നത് ഏ
കാനപാത വഴി എത്ര ആള് എത്ര ആള് വന്നു?
ഇവരെ നിങ്ങൾ കാനനപ്പാത വഴി വന്നല്ലേ? ഞങ്ങൾ ഇത്ര നേരം നിൽക്കുന്നു.
കാനപാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് കയറ്റി വിടാറുണ്ട്. അതിന് വേറെ വഴിയൊന്നുമില്ല. പല നുണയും പറഞ്ഞിട്ട് കയറേണ്ട ഇവിടെ ആൾക്കാർ. ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് അറിയുള്ളൂ, അത് നിങ്ങളെ ഇതാക്കേണ്ട കാര്യമില്ല.
അത് ആ
പക്ഷെ നിങ്ങൾ ഏത് ഇവരെ എല്ലാവരെയും തീരുമാനം എടുത്തിട്ട് നിങ്ങൾ കയറാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാ. എന്താണ്
ഞാൻ കാനനപ്പാത വഴി വന്നാ.
എന്നാ കയറിക്കോ.
ആ
പക്ഷെ നിക്ക് നിക്ക് ഇപ്പോഴല്ല, ഞങ്ങൾ കയറുമ്പോ കയറ്റാം.
ആ
മാറിക്കോ മാറിക്കോ.
സ്വാമി ശരണം. സ്വാമിമാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതിനാൽ.
ആ, കേറി കേറി കേറി. ഈ ആൾക്കാരെ പൊട്ടനാക്കിയിട്ടുള്ള കളിയുണ്ടല്ലോ.
ആളാണോ, ഒരു രക്ഷയില്ല. ഓ, ഒരു തരത്തിൽ അതിനകത്തൊന്ന് രക്ഷപ്പെട്ടു. ഇതിലൊക്കെ വരുന്നുണ്ടായിരുന്നല്ലേ, എന്നാ ഇത് മതിയായിരുന്നു. ഇങ്ങോട്ട് പോയി കാണിച്ചു.
കെട്ടുമായിട്ട് വരുന്ന വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. പതിനെട്ടാം പടി കയറണ്ടേ. ഇവിടെ ആളില്ല, ഇവിടെ എല്ലാവരും തൊഴുതവരല്ല. അതുകൊണ്ട് കുറച്ച് ആൾക്കാർ രണ്ടാമതൊക്കെ കയറി കാണുന്നവരേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. തൊഴുതു. തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വേറെ ശകലം പരിപാടിയൊക്കെ കാണിച്ച്. സൂപ്പർ അടിയാണ് നടക്കുന്നത്. എല്ലാവരും കയറിയും പോകുന്നുണ്ട്. ഇതിനകത്തോടെ എങ്ങനെ ഇറങ്ങിപ്പോവാനാ? ഇങ്ങോട്ട് കയറ്റി വിടുവാണോ? ഓ, സൂപ്പർ അടിയാണ് നടക്കുന്നത്, സൂപ്പർ അടി.
വൻ തിരക്കാ.
സ്വാമിയേ ശരണമയ്യപ്പ.